എൻ്റെ പേര് അഞ്ജു, ഞാൻ കടമറ്റത്തു നിന്ന് വരുന്നു. എൻ്റെ അമ്മയുടെ ഒരു അനുഭവം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതൊരു അത്ഭുതമായിട്ട് ഞാനിപ്പോഴും കാണുന്നു. സത്യത്തിൽ ഒരു ദിവസം ഞങ്ങൾ രണ്ടും, ഞാനും എൻ്റെ നാത്തൂനും ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മ ഒരു കുറ കുഴപ്പമില്ലാതെ വീട്ടിലിരുന്ന് കണ്ട് ഞങ്ങൾക്ക് മുമ്പ് വശത്ത് നിന്ന് ടാറ്റയും തന്ന് ഞങ്ങളെ വിട്ട് സന്തോഷത്തോടെ ഭക്ഷണവും തന്നു വിട്ടതാണ്. ഞങ്ങൾ അവിടുന്ന് പോകുന്നൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, പെട്ടെന്ന് അമ്മ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് തലവേദന എടുക്കണു, എനിക്ക് പറ്റുന്നില്ല, സാധാ തലവേദനയില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടെ മുട്ട് കൊട്ടിയിരുന്നു. അപ്പം തന്നെ എൻ്റെ ചേട്ടനും അപ്പനും വീട്ടിലുണ്ടായിരുന്നു. രണ്ടുപേരും വേഗം തന്നെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ. അവിടെ ചെന്ന് ചെന്നപ്പോൾ അമ്മ തന്നെയാണ് സംസാരിച്ചത്, അമ്മ തന്നെയാണ് അമ്മയുടെ നമ്പർ പറഞ്ഞു കൊടുത്തത്, എല്ലാം അമ്മ തന്നെയാണ് ചെയ്തത്. അവിടെ ചെന്ന വഴി അവിടെ ചെന്ന വഴി അമ്മ ഒന്ന് ഒമിറ്റ് ചെയ്തു. അവർ വിചാരിച്ചു ഗ്യാസൊക്കെ ഉള്ളതുകൊണ്ട് ട്രിപ്പ് ഇട്ട് കിടത്തി. പക്ഷെ ആ ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോഴും അമ്മയ്ക്ക് വേദന കുറവില്ല. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് വേദന കഴുത്തിലേക്ക് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ ബ്രദറിന് പെട്ടെന്നൊരു തോന്നല്, ഛർദ്ദിക്കുകയും ചെയ്തു, കഴുത്തിലേക്ക് വേദന ഇറങ്ങുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അവരാദ്യമേ എം ആർ ഐ പറയില്ല, കാരണം നമ്മൾ ഗ്യാസിനാണെങ്കിൽ നമ്മൾ സാധാ ഒരു ടെസ്റ്റ് ചെയ്യുന്ന അവർ ആവശ്യപ്പെടില്ല. അപ്പം നമ്മൾ തന്നെ അത് എൻ്റെ ബ്രദർ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പറഞ്ഞു, എന്തായാലും ഇതൊരു എം ആർ ഐ ചെയ്യണം, ഞങ്ങൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന്. പെട്ടെന്ന് തന്നെ എം ആർ ഐക്ക് വിട്ടു. ചെന്ന വഴി എം ആർ ഐ കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞു ഐ സിയുലേക്ക് പെട്ടെന്ന് മാറ്റണം, അമ്മയുടെ ബ്രെയിനിലെ നെർവ് ബൾജ് ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ റെപ്ചറും ആയിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ അമ്മേനെ ഐ സിയുലേക്ക് മാറ്റി. എന്നിട്ട് ഒരു ടെസ്റ്റും കൂടി വേണമെന്ന് പറഞ്ഞു. ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ഏത് നെർവിനാണ് പറ്റിയതെന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ വൈകുന്നേരം ഒരു ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റിൻ്റെ ഫലം അവർ പറഞ്ഞു മെയിൻ വേവിലാണ്, പക്ഷേ ബൾജിങ് കൊണ്ട് എപ്പോൾ വേണമെങ്കിൽ റെപ്ചർ ആവാം, അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം, ഒന്നെങ്കിൽ കോയിലിംഗ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ സർജറി പോലെ ക്ലിപ്പിംഗ് പോലെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ രണ്ട് തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന് വെയിനിലൂടെ തന്നെ ചെയ്യാം, മറ്റേത് നമ്മൾ തല ബ്രെയിൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ എടുത്ത് നമുക്ക് കീ ഹോള് പോലെ കട്ട് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ അമ്മേനെ ഒട്ടും ഒരുപാട് വേദനിപ്പിക്കാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല, അപ്പം എന്ത് ചിലവ് വന്നാലും സാരമില്ല, വെയിലിലൂടെ തന്നെ നമുക്ക് ചെയ്യാം, അപ്പോൾ വേദന ഒരുപാട് അനുഭവിക്കരുത് എന്നുള്ളത് കൊണ്ട് അമ്മേനെ വേറെ കോം രണ്ടും കോംപ്ലിക്കേറ്റഡ് ആണ്, രണ്ടും റിസ്ക്കി ആണെന്ന് പറഞ്ഞെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്യാമെന്ന് ഞങ്ങൾ രാത്രി തന്നെ തീരുമാനിച്ചു. രാത്രി വന്ന് എല്ലാ ഡോക്ടേഴ്സും ചെക്ക് ചെയ്തു. രാവിലെ ഫസ്റ്റ് കേസായിട്ട് എടുത്തു. രാവിലെ അമ്മ, ഞാൻ രാത്രി കയറി കാണുമ്പോഴും അമ്മ നോർമലായിട്ട് സംസാരിക്കുന്നു, ചെറിയ തലവേദന ഉണ്ടെന്ന് മാത്രം പറയുന്നുള്ളൂ. രാവിലെ ഞങ്ങൾ ഐ സിയുലേക്ക് കയറ്റി, ഐ അവസാനം I C യുന്ന് ഞങ്ങൾ സർജറിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴും അമ്മ സംസാരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അമ്മേനെ നോർമലായിട്ട് പെട്ടെന്ന് അതുപോലെ തന്നെ കിട്ടും, കൂടുതൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ സർജറി ഇടയ്ക്ക് ഡോക്ടർ വേഗം വന്നിട്ട് പറഞ്ഞു, സർജറി സ്റ്റാർട്ട് ചെയ്യും. അമ്മയ്ക്ക് തലേദിവസം വരെയും പ്രഷർ ലോ ആണ്. അമ്മയ്ക്ക് ഒരിക്കലും ഹൈ ആവാറില്ലാത്ത പ്രഷറാണ്. അങ്ങനെ ഇരുന്ന് പെട്ടെന്ന് സർജറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അമ്മയ്ക്ക് പ്രഷർ ഷൂട്ട് ഔട്ട് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് വീണ്ടും അത് റപ്ചറായി, ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയി. അവിടെ ശരിക്കും പറഞ്ഞാൽ ബെഡിൽ നിന്ന് ആ അവിടെ ഇരുന്ന് എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് പേടിച്ചു. എല്ലാവരും തന്നെ എന്താ ചെയ്യാൻ പറ്റുന്ന അറിയില്ലാതെ ആകെ പാനിക്കായി എല്ലാവരും പുറത്തു വന്നു. അതിന് ഡോക്ടറിന് എന്തോ ദൈവിക കൃപയുള്ളത് കൊണ്ടാവാം ഡോക്ടർ ആ സർജറി കംപ്ലീറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു, എനിക്ക് ചെയ്യാമെന്ന് ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട്, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല ചെയ്തു തരാൻ. അപ്പം ഞാൻ ഇനി അമ്മ എന്ന് കണ്ണ് തുറക്കുന്നു അതിൻ്റെ ബേസിലായിരിക്കും അമ്മയ്ക്ക് മെഡിക്കേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അതുവരെ അമ്മയ്ക്ക് മെഡിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് കൊടുക്കാനതിന് ലിമിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അമ്മേനെ ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്ന കണ്ടു. ശരിക്കും ഒരു മരിച്ചൊരാളെ കൊണ്ടുപോകുന്ന രീതിയിൽ ഞങ്ങൾ അമ്മേനെ അന്ന് കണ്ടത്. ആ ഒരു ലെവലിൽ നിന്ന് അന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു കേസ് എത്ര ചാൻസ് ഉണ്ട് രക്ഷപ്പെടാൻ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മൂന്ന് പേഷ്യൻസിനെ എടുക്കുവാണെങ്കിൽ അതിൽ ഒരാൾ മരണപ്പെടും, ഒരാൾ കോമയിലേക്കോ അല്ലെങ്കിൽ പാരലൈസ്ഡ് ആയി പോവും, ഒരാൾ മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഏത് ചാൻസാണ്, ഏത് രീതിയിലേക്കാണ് അമ്മ വരുന്നതെന്നുള്ളത് നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനും എൻ്റെ ആങ്ങളെയും ഹോസ്പിറ്റലിൽ തന്നെയുള്ള ചാപ്പലിൽ കയറുന്ന് മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് അന്ന് വൈകുന്നേരം ഒരു സി ടി സ്കാൻ പറഞ്ഞു. ആ സ്കാനിലും അമ്മേനെ കൊണ്ട് ഒരു മാറ്റവും ഞങ്ങൾ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സി ടിക്ക് കൊണ്ടുപോയി ഞങ്ങൾ നോക്കുമ്പോൾ അതേ ഒരേപോലെ തന്നെ പോകുന്നു, ഒരു മാറ്റവും ഇല്ല. ഞാൻ ഏഴരക്ക് ആറരയ്ക്ക് ശേഷം അമ്മേനെ കണ്ടപ്പോഴും ഒരേ മാറ്റം ഇല്ല. അങ്ങനെ ഇരുന്ന് അപ്പോഴാണ് ഞാൻ എൻ്റെ മമ്മിയുടെ കൂട്ടുകാരത്തി ഇവിടെ എപ്പോഴും വരുന്നതാണ്, പുഷ്പ എന്നാണ് പേര്. അപ്പോൾ ഇവിടെ വരുന്ന അപ്പോൾ ആൻറ്റീനെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, ആൻറ്റി മമ്മിക്ക് തീരെ വയ്യ, ഏത് രീതിയിലേക്ക് കിട്ടുമെന്ന് അറിയത്തില്ല, ഡോക്ടേഴ്സൊക്കെ പ്രാർത്ഥിക്കുക എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്, ആർക്കും ഒരു ചാൻസ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ മാത്രമേ ഇനി അമ്മേനെ തിരിച്ച് കിട്ടാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് കിട്ടുമ്പോൾ പഴയതുപോലെ തന്നെ കിട്ടണം. എനിക്കൊരു വിഷമം വരുമ്പോൾ പറയുമ്പോൾ വചനം പറയുന്ന അമ്മയെ തന്നെ എനിക്ക് തിരിച്ച് കിട്ടണം, വചനം പറയണത് തന്നെ കിട്ടണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ അവിടെ നിന്ന് പുഷ്പാൻറ്റി പറഞ്ഞു എന്നോട്, നീ അവിടെ നിന്ന് തന്നെ ഒന്ന് അമ്മയും മാതാവിനോട് പ്രാർത്ഥിക്കുക, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറ, അമ്മ കണ്ണു തുറക്കും, അമ്മേനെ നിനക്ക് പഴയതുപോലെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്ന് തന്നെ ഞാൻ അമ്മയും മാതാവേ എൻ്റെ അമ്മേനെ തിരിച്ച് പഴയതുപോലെ തന്നെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല എൻ്റെ ഒരു ആൻറ്റി അതികൂടെ കടന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ കണ്ണു തുറന്നിട്ടില്ല, ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ ആൻറ്റി ആ ഐ സിയുലേക്ക് കയറി ചെന്ന് നോക്കിയപ്പോൾ അമ്മ കണ്ണ് തുറന്ന് കിടക്കണയാണ് കണ്ടത്. അമ്മ ആൻറ്റീനെ കണ്ടപ്പോഴും അമ്മ കണ്ണ് കണ്ണടച്ച് കാണിച്ചു, വെന്റിലേറ്ററിലാണ്, കണ്ണടച്ച് കാണിച്ചു. ആൻറ്റി ഓടി വന്ന് എന്നോട് പറഞ്ഞു, എടി അമ്മ കണ്ണ് തുറന്നു, എന്നെ മനസ്സിലായെങ്കിൽ നിങ്ങളെ ആരും മനസ്സിലാകാൻ പാടില്ലെന്ന്. പക്ഷെ എനിക്ക് അറിയേണ്ടത് അമ്മ പഴയ ഞങ്ങളെ മനസ്സിലായ പോരാ, വചനങ്ങളൊന്നും മറന്നു പോകരുത്, പ്രാർത്ഥനകളൊന്നും മറന്നു പോകരുത് എന്ന് പറഞ്ഞു. പിന്നെ അമ്മേനെ കണ്ടപ്പോൾ അമ്മയോട് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിഷമമായി, കർത്താവ് പ്രാർത്ഥിക്കണ അമ്മേനെ തന്നെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന്.
അന്ന് റൂമിലേക്ക് അവർ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇതൊരു ശരിക്കും ഒരു മിറാക്കിളാണ്, ഞങ്ങളുടെ കയ്യിലുള്ള നിൽക്കുന്നതല്ല, എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അമ്മ തിരിച്ച് വന്നത്. രണ്ട് ദിവസത്തിനുള്ള അമ്മ I ventilator അന്ന് തന്നെ വെന്റിലേറ്റർ മാറ്റി, രണ്ട് ദിവസത്തിനുള്ളിലുള്ള I C യുന്ന് മാറ്റി. അമ്മ റൂമിലേക്ക് വന്ന് ആദ്യം തന്നെ എന്നോട് വചനമാണ് പറഞ്ഞത്. എനിക്ക് ഓരോ വചനം തന്ന് എന്നെയും കൂടുതൽ ധൈര്യപ്പെടുത്തുമായിരുന്നു. അമ്മ ഒരു വേദന പോലും അമ്മ അറിഞ്ഞില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു വേദനയും അനുഭവിക്കാണ്ട് ഒന്നും ഒന്നും അറിയാണ്ട് ദൈവം കൊണ്ട്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ദൈവം എടുത്തിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ, അമ്മയുടെ പ്രാർത്ഥനയിൽ തന്നെ അമ്മേനെ തിരിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചതാണെന്ന് തന്നെ ഞങ്ങൾ ശക്തമായിട്ട് വിശ്വസിക്കുന്നു. ഇത് ഞങ്ങളുടെ എൻ്റെ പ്രാർത്ഥന കേട്ട് അമ്മയും മാതാവിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടുന്നതും കാണപ്പെടുന്നതുമായ സ്ഥലത്തിൻ്റെയും സൃഷ്ടാവായ.
കർത്താവ് നൽകിയ വലിയ സാക്ഷ്യമാണ് നമ്മൾ അഞ്ചു ഇപ്പോൾ ഇത് പങ്കുവച്ചിരിക്കുന്നത്. അതായത് അമ്മ വെറും ഒരു തലവേദന വന്ന് പോയതാണ്. പക്ഷേ അത് പിന്നീട് ഓപ്പറേഷനിലൂടെ പോയി. പക്ഷെ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഒന്നെങ്കിൽ അമ്മ കോമ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ മരണപ്പെടും, അതല്ലെങ്കിൽ ജീവനിലേക്ക് വരും. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ആൻറ്റിയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, kripasanam പ്രത്യക്ഷീകരണ മാതാവിനെ വിളിച്ചിട്ട് നീ പ്രാർത്ഥിക്കുക, മാതാവിനോട് സാക്ഷ്യം പറയാമെന്ന് ഉടമ്പെടുക്കുന്ന നീ നേർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പഞ്ചു കണ്ണുനീരോട് കൂടി kripasanam പ്രത്യക്ഷീകരണ മാതാവിനെ വിളിച്ച് പ്രാർത്ഥനകൾ ആരംഭിച്ചു. അങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കുക. പക്ഷേ അഞ്ജുവിൻ്റെ പ്രാർത്ഥന ഇതാണ്, അമ്മയെ ഞങ്ങൾക്ക് ജീവനോട് തന്നെ തിരിച്ചു കിട്ടണം. ഇത് പ്രാർത്ഥിച്ച് ഉടമ്പടി ധ്യാനം പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ അഭിഷേക ശക്തി ലഭിച്ച് കണ്ണ് അമ്മ കണ്ണു തുറന്നു. ഈ പറഞ്ഞ മാത്രയിൽ അമ്മ കണ്ണു തുറക്കുകയാണ്. പക്ഷേ അപ്പോഴമ്മ സാധാരണ വചനം പറയുന്നു, പക്ഷേ അമ്മ വചനം പറയുന്നു. അപ്പോഴും അവൾ പ്രാർത്ഥിച്ചു. കണ്ണുനീരോടെ പ്രാർത്ഥന ഫലമായിട്ട് അഞ്ജുവിന് മക്കളെ അമ്മയെ തിരിച്ചു കൊടുത്തൊരു ജീവൻ തിരിച്ചു കൊടുത്ത പ്രാർത്ഥന. ഉടമ്പടി എന്ന നിത്യജീവന്റെ പ്രാർത്ഥനയാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത് പറയും, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. സങ്കീർത്തനം മുപ്പത്തിനാല് പട്ടിയവർ. കാരണം ഉരുകിയ മനസ്സ് ദൈവത്തിന് സ്വീകാര്യമാണ്. മനമുരുകിയവർക്ക് ദൈവം സമീപസ്ഥനാകും. അതാണ് ഉടമ്പടി. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്, ഞാൻ നിന്റെ കൂടെ വരും. മനമുരുകുന്നവർക്ക് ദൈവം സമീപസ്ഥനാകും, ഞാൻ തന്നെ നിന്നെ സംരക്ഷിക്കും, ആശ്വസിപ്പിക്കും. അഞ്ചുടമ്പടിത്തോളം നേർന്നുകൊള്ളുന്നു, സാക്ഷ്യം പറയാൻ നേരുന്നു. ഉടനെ തന്നെ ദൈവത്തിൻ്റെ ശക്തി ഇടപെടുകയാണ്.
ഈ സാക്ഷ്യം കേൾക്കുന്ന അനേകർ ഇതുപോലെ വീർപ്പുമുട്ടുന്നവരുണ്ട്, ആശുപത്രി കഴിയുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, മരണത്തോട് മല്ലടിക്കുമ്പോൾ അതിന് സങ്കടപ്പെട്ട് വേദനിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുണ്ട്. ഇവരെല്ലാം ഈ സാക്ഷ്യം അനുഭവമാകണം. നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാൽ മതി, ഞാൻ kripasanam പ്രത്യക്ഷത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളും. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന നേർച്ച നേർന്നാൽ മാത്രം മതി. എന്തെന്നാൽ ഹെബ്രായർ പന്ത്രണ്ടെന്ന് പറയും, നമുക്ക് ചുറ്റും സാക്ഷ്യങ്ങളുടെ സമൂഹമുണ്ടല്ലോ. കൃപാസനത്തിലെ എല്ലാ ദിവസവും സാക്ഷ്യമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സാക്ഷ്യമുള്ള ഒരു ധ്യാന കേന്ദ്രമാണ്. നിങ്ങൾ യൂട്യൂബിലെ Fr V P Joseph Kreupasanam അടിക്കുമ്പോൾ സാക്ഷ്യങ്ങൾ ഇഷ്ടംപോലെ വരികയാണ്. അത് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് ചുറ്റും സാക്ഷ്യങ്ങളുടെ സമൂഹമാണ്. നമ്മുടെ ഭാരം കർത്താവിന് ഭരമേൽപ്പിക്കാം, അവിടെ തന്നെ കാത്തുകൊള്ളും. ഉടമ്പടി എടുക്കാൻ നേരുമ്പോൾ ദൈവം കൊടുത്ത അത്ഭുതമായ ജീവൻ തിരിച്ചു കൊടുത്തിയ ഒരു സാക്ഷ്യമാണ്. നഷ്ടപ്പെട്ടവന് ജീവൻ കൊടുക്കുന്ന ദൈവാനുഭവത്തിൻ്റെ വലിയ സാക്ഷ്യം അഞ്ചി ഇപ്പോൾ പങ്കുവച്ചു. ദൈവം മഹത്വപ്പെടട്ടെ.